ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്ത് കാണുന്നത് കേട്ടോ. ഇന്നലെയാണ് നമ്മൾ വീട്ടിലൊക്കെ എത്തിയത്. ആ വണ്ടിയുടെ ഒരു വീലിൽ ഒട്ടും കാറ്റ് കുറവ് കാണും കേട്ടോ. ഒട്ടും കാറ്റില്ല. ഇത് ഞങ്ങൾ ഇന്നലെ കുറച്ചെങ്കിലും അടിച്ചിട്ടാക്കിയാണ് കേട്ടോ. അതിൻ്റെ വീൽ കപ്പെല്ലാം നമ്മൾ ഊരിയിട്ടാണ് ഒരു ടയർ മാറ്റാൻ. പക്ഷേ അതിൻ്റെ ടയർ മാറ്റാനായിട്ട് നെട്ട് ഭയങ്കര ഇതിൽ ടൈറ്റാണ്. അപ്പോൾ നമ്മൾ നേരെ ടയർ പീടികയിൽ പോയി അഴിച്ചൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് കുറയുന്നുണ്ട്. ഒന്ന് വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് നേരെ ഒന്ന് ടയർ പീടികയിൽ പോകണം. നമ്മൾ ഇതുവരെ പേരിട്ടിട്ടില്ല കേട്ടോ വണ്ടിക്ക്. ഒന്ന് പറ്റുവാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ നേരെ ടയർ പീടികയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതാ സുധിക്ക് പിന്നെ സുധി ഇന്ന് ലീവായിട്ടുണ്ടായി. അങ്ങനെ സുധീനെയും കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര ക്ഷീണ ഗൈസ്.
എന്തായിട്ട് ഗൈസ് എനിക്ക് ക്ഷീണം?
ഉറങ്ങിയിട്ട് ഭയങ്കര
അവന് ഉറങ്ങിയിട്ട് ഭയങ്കര ക്ഷീണമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ കോളിച്ചാലൊക്കെ പോയിക്കോണ്ടുണ്ട്. എന്താ കോളിച്ചാലൊക്കെ പോയിക്കോണ്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡിഫൻഡർ ടയർ പീടികയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈടുന്ന് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ലെഫ്റ്റിലേക്ക് സ്റ്റെയറിങ് തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈടുന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം എന്തായാലും. കോളിച്ചാൽ ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ടയർ അലൈൻമെൻറ്റ് സെൻറ്ററിലാണ് കേട്ടോ ഇപ്പോൾ നമ്മളുള്ളത്. വണ്ടിയിലെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ആണി. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കാറ്റ് കുറയാൻ വേണ്ടി കാരണമായ ആണി. മെല്ലേ പോകുന്നില്ലല്ലോ സാധനം. ചെക്കൻ പണി തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയിലുണ്ടായ ആണിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവനാണ് നമ്മൾ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത പ്രശ്നമായിട്ടുണ്ടായത് ടയറിൽ. അപ്പോൾ ഇവനങ്ങ് കളയാം. പണി കഴിഞ്ഞ് നേരെ ടയറിന് എയറിലടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീൽ കപ്പെല്ലാം ഇടാൻ പോകുന്നു. നമ്മുടെ പ്രോബ്ലം അങ്ങനെ കുറേ നാളത്തെ പ്രോബ്ലം അങ്ങനെ ഇന്ന് നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ടയറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ മാലക്കല്ല് സുരേഷ് ചേട്ടൻ്റെ സ്റ്റിക്കർ കട്ടിങ് കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് ഇതുവരെ ഒരു പേരടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നൊരു പേരെല്ലാം അടിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ചങ്ങായി പുതിയൊരു ചങ്ങായിയാണ് കേട്ടോ. അവൻ വേറൊരു പിക്കപ്പിന് വേണ്ടിയിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സുരേഷ് ചേട്ടൻ്റെ കട, മാലക്കല്ല്. കോളിച്ചാലിന് മാലക്കല്ല് എത്താനാകുമ്പോൾ മിൽമേൻ്റെ ബിൽഡിംഗ് ഉണ്ട്. ആ മിൽമേൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ സുരേഷ് ചേട്ടൻ്റെ കട. അപ്പോൾ അടുത്ത ഈ നമ്മുടെ വണ്ടിക്കും കൂടിയുള്ള പണിയാണ് കേട്ടോ. ഇതാ നമ്മുടെ വണ്ടിക്കുള്ള സ്റ്റിക്കറെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതൊക്കെ ഇനി ബേസ് ഒട്ടിക്കാനുണ്ട് കേട്ടോ. ബേസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ബ്ലാക്കിൽ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതാണ് ബേസ്.
അപ്പോൾ ചങ്ങായി പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ കൊണ്ടുപോയിട്ട് ആ ബേസ് ഗ്ലാസ്സിലേക്ക് ഡയറക്റ്റ് ഒട്ടിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ ആ ബ്ലാക്കിൽ എഴുതി ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സുരേഷ് ചേട്ടൻ വന്നിട്ടുണ്ട്. ചങ്ങായി ചോറെല്ലാം വയ്ക്കാൻ പോയിട്ട് സുരേഷ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ബ്ലാക്കിൽ എഴുതിയും കൂടി ഒട്ടിക്കുന്നുണ്ട് നമ്മുടെ വണ്ടിയുടെ മുകളിലേക്ക്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഒരു പേരിട്ട് ആർക്കെല്ലാം ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയത്തില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ പേര്. സുരേഷ് ചേട്ടൻ തകർത്ത് പണിയിലാണ് അവിടെ.
എവിടെ തന്നെ ഉണ്ട്? ആ ആ അയ്യോ, ശരി, ഞങ്ങൾക്ക് പണിയാണ്. ഞാൻ മുകളിൽ ചെട്ടിയാങ്കരത്ത് അവിടെയാ ഉള്ളത്. തേങ്ങ തരുന്നുണ്ട്. എന്നായിരുന്നോ രതീഷാണല്ലോ മതിയോ? രതീഷിനെ വിളിച്ച്, രതീഷ് ടൗണിലുണ്ട്.
അപ്പം ഞാനും സുധിയാന്ന് കേട്ടോ ഇന്ന് വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ മെയിൻ നെയിം അടിച്ച് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഒരു ആൻഡും കൂടി മാത്രമേ അടിക്കാനുള്ളൂ. അപ്പോൾ മെയിൻ ബോർഡെല്ലാം അടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ബാക്കിൽ നമ്മുടെ ചാനൽ നെയിമും ചെറിയൊരു കോണ്ടാക്റ്റും ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ നെയിമും ഒട്ടിക്കുന്നുണ്ട് കേട്ടോ സുരേഷ് ചേട്ടൻ ഫുള്ള്.
ആ കൂട്ടാ.
അപ്പോൾ ചാനൽ നെയിമും അടിച്ച് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ പേരും അടിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ കോണ്ടാക്റ്റും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ രാജേട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാഴ്ചയാണ് കാണുന്നത്. നട റോട്ടിൽ ഒരാൾ ഓഫായതാണ് കേട്ടോ. കണ്ടല്ലോ, ഏതെങ്കിലും അറിയാത്ത വണ്ടി നല്ല സ്പീഡിൽ വന്നിട്ടുണ്ട്, ആളെ കാര്യത്തിൽ തീരുമാനമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പേരിലടിച്ച കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അതുമാത്രമല്ല ബാക്കിൽ നമ്മൾ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റും പിന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ name Black and White Holidays, രഞ്ജുവേട്ടൻ്റെ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, നമ്മുടെ ചെറിയ വണ്ടീൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം.